Kochi Vartha ചാനലിലേക്ക് സ്വാഗതം. തന്നെ KPCC president സ്ഥാനത്ത് നിന്ന് മാറ്റിയതിന് പിന്നിൽ ചില നേതാക്കളുണ്ടെന്ന് തുറന്നു പറഞ്ഞ കോൺഗ്രസ് നേതാവ് കെ സുധാകരൻ. തന്നെ സ്ഥാനത്ത് നിന്ന് മാറ്റിയതിന് പിന്നിൽ ചില നേതാക്കളും അവരുടെ സ്വാധീനവും ചർച്ചയും നടന്നു കാണണം. മാറിയപ്പോൾ എനിക്ക് പ്രശ്നമൊന്നുമില്ല, കൂളായി എടുത്തു. എനിക്ക് ബോധക്ഷയമൊന്നും വന്നില്ലെന്നും കെ സുധാകരൻ മാധ്യമങ്ങളോട് പറഞ്ഞു. കെ സുധാകരന്റെ വാക്കുകളിങ്ങനെ: സ്ഥാനമൊഴിഞ്ഞപ്പോൾ യാത്രയയപ്പൊന്നും കിട്ടിയില്ല. എന്ത് യാത്രയയപ്പാണ് കിട്ടിയത്? യാത്രയയപ്പ് നമ്മൾ വാങ്ങിയിട്ടുമില്ലല്ലോ. പലരും പുതിയ സ്ഥാനമാനങ്ങൾ നോക്കി ഓടുന്ന സമയമായിരുന്നു. അതുകൊണ്ട് അങ്ങനെയൊരു ആഘോഷമൊന്നും ഉണ്ടായില്ല. യാത്രയയപ്പിൽ എനിക്ക് താല്പര്യവുമില്ല. അത് വലിയൊരു ആഘോഷമാക്കി മാറ്റുന്നതിന് പകരം ലളിതമായ ചടങ്ങാണ് എനിക്കിഷ്ടം. പദവിയിൽ നിന്ന് മാറ്റുന്നതിന് മുൻപ് നേതൃത്വവുമായി ഞാൻ ചർച്ച നടത്തുമ്പോൾ മാറ്റുമെന്ന ഒരു സൂചനയും ഉണ്ടായിരുന്നില്ല. എന്തെങ്കിലും തരത്തിൽ നിങ്ങളെ മാറ്റേണ്ടി വരുമെന്ന് പോലും രാഹുൽ ഗാന്ധിയോ ഖാർഗെയോ പറഞ്ഞിട്ടില്ലെന്നും കെ സുധാകരൻ പറഞ്ഞു. അതുകൊണ്ട് തന്നെ മാറ്റില്ല എന്നാണ് ധരിച്ചത്. അതുകൊണ്ടാണ് ഞാനന്ന് അങ്ങനെ പറഞ്ഞത്. പിന്നീട് മാറി. മാറ്റിയതിന് പിന്നിൽ ചില നേതാക്കളും അവരുടെ സ്വാധീനവും ചർച്ചയും നടന്നു കാണണം. മാറിയപ്പോൾ എനിക്ക് പ്രശ്നമൊന്നുമില്ല, കൂളായി എടുത്തു. എനിക്ക് ബോധക്ഷയമൊന്നും വന്നില്ല. എന്തുകൊണ്ട് മാറ്റിയെന്ന് ചോദിക്കാൻ പോയിട്ടില്ല. പറയാൻ അവർ വന്നിട്ടുമില്ല. തന്നെ മാറ്റുവാൻ ആഗ്രഹിച്ച ഒരു വിഭാഗം ഉണ്ടായിരുന്നുവെന്ന് എനിക്കിപ്പോൾ മനസ്സിലായി. തന്നെ മാറ്റിയതിന് പാർട്ടിക്ക് ഗുണമായോ ദോഷമായോ എന്ന് വിലയിരുത്തേണ്ടത് പാർട്ടിയിലെ മറ്റ് നേതാക്കളും പൊതുജനങ്ങളുമാണെന്നും കെ സുധാകരൻ കൂട്ടിച്ചേർത്തു. മുൻ KPCC അധ്യക്ഷനായ കെ സുധാകരനെ മാറ്റി പകരം സണ്ണി ജോസഫിനെയാണ് KPCC പ്രസിഡന്റായി തിരഞ്ഞെടുത്തത്. കോൺഗ്രസിലെ ഐക്യം നിലനിന്നു പോവാൻ പുനഃസംഘടന സഹായിക്കുമെന്ന പ്രതീക്ഷയിലായിരുന്നു സ്ഥാനമാറ്റം. എന്നാൽ കെ സുധാകരന്റെ ഈ വാക്കുകളിലൂടെ പാർട്ടിയിലെ വിള്ളൽ വീണ്ടും പുറത്തു വന്നിരിക്കുകയാണ്. കൂടുതൽ വാർത്താ അറിയിപ്പുകൾക്കായി Kochi Vartha Channel സബ്സ്ക്രൈബ് ചെയ്യുക.